ഹലോ ഗൈസ്, Ramlas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഇന്നൊരു വെറൈറ്റി ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. റവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. റവ ഒരു മുക്കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം ഇവിടെ ഉണ്ട്. അതിലേക്ക് വേണ്ടത് വലിയ ഉള്ളി, വറ്റൽ മുളക്, കരിവേപ്പിൻ്റെ ഇല, ക്യാരറ്റ്, ഇഞ്ചി, കടുക്, തേങ്ങ. ഇത്രയും വേണ്ടുള്ളൂ ഇതിന്. ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് കാണിക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരട്ടെ. ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വറ്റൽ മുളകും കരിവേപ്പിലും ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നന്നായി വരട്ടെ. ഇഞ്ചി ഒന്ന് മൂത്ത് വരട്ടെ. ഇനി നമ്മളതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുനു കുനാ നുറുക്കിയ വലിയ ഉള്ളിയാണ്. അതൊന്ന് വാടി വരട്ടെ. ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. കുനു കുനാന്ന് ചെറുതാക്കി അരിഞ്ഞ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്, കുറച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തിളച്ച് വരട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം വേണം. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇളക്കി ജോയിൻ്റ് ആക്കുകയാണ് തേങ്ങ. അപ്പോൾ നമ്മുടെ റവ ഉപ്പുമാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. റെഡിയായി വന്നിട്ടുണ്ട്. പോവുകയാണ്. റവ ഉപ്പുമാവ് ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. നല്ല പാൽച്ചായ ഉണ്ട്. ഇത് ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളിതിന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് അടിക്കണം. എല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. ശരി.